വാദ്യകലാകാരന്മാർ ഏറെയുള്ള കക്കാടിന് അഭിമാനമായി രക്ഷിതാക്കളുടെ ചെണ്ടമേളം അരങ്ങേറ്റം. കക്കാട് വാദ്യകലാക്ഷേത്രത്തിലെ കുട്ടികളുടെ രക്ഷിതാക്കളാണ് കക്കാട് രാജപ്പൻ മാരാരുടെ ശിക്ഷണത്തിൽ പഠനം പൂർത്തിയാക്കി മഹാഗണപതി ക്ഷേത്രാങ്കണത്തിൽ ചെണ്ടമേള അരങ്ങേറ്റം നടത്തി നാടിന് അഭിമാനമായത്.
പതിനഞ്ച് പേരുടെ അരങ്ങേറ്റമാണ് നടന്നത്. ബാങ്ക് മാനേജരായ ശശി കാണിപ്പയ്യൂരും നഴ്സായ അനീഷ കാണിപ്പയ്യൂരുമാണ് അരങ്ങേറ്റം നടത്തിയ ദമ്പതികൾ. സുരേഷ് വയനാട്, ഉണ്ണികൃഷ്ണൻ കൽപ്പറ്റ എന്നിവരാണ് വയനാട്ടിൽ നിന്നും ആഴ്ചയിൽ രണ്ടു ദിവസം കുന്നംകുളത്ത് വന്ന് മേളം പഠിച്ച വയനാട്ടുകാർ. ഇ എൻ ശ്രീകാന്ത്, സോമൻ കൊങ്ങണൂർ, കവിത കൊരട്ടിക്കര, ഷീന പുന്നയൂർക്കുളം, കാശിനാഥ് കാണിപ്പയ്യൂർ, അഭിലാഷ് കാണിപ്പയ്യൂർ, ആരതി വർമ്മ ചിറളയം, രാജേന്ദ്രൻ ചൊവ്വന്നൂർ, ദേവാനന്ദ് കാണിപ്പയ്യൂർ, അക്ഷയ് കടവല്ലൂർ, അഖിൽ ഗോപാൽ അക്കിക്കാവ് എന്നിവരാണ് മറ്റ് അരങ്ങേറ്റക്കാർ. ഏറെ ബുദ്ധിമുട്ടിയാണ് രാജപ്പൻ മാരാർ പ്രായം കൂടിയ ശിഷ്യരെ മേളം അഭ്യസിപ്പിച്ചതെങ്കിലും ഈ പ്രായത്തിലും മേളം അഭ്യസിച്ച് അരങ്ങേറാൻ എത്തിയവർക്ക് അരങ്ങൊരുക്കിയെന്ന സന്തോഷം കക്കാട് രാജപ്പൻ മാരാർ പങ്കുവച്ചു. അരങ്ങേറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ, ഇ രഘുനന്ദനൻ, ക്ഷേത്രം പ്രസിഡന്റ് സുബിദാസ് തുടങ്ങിയവരും പങ്കെടുത്തു. C C T V news Kunnamkulam.